ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു neychor ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. neychor ഉണ്ടാക്കുന്നതിന് വേണ്ടി പാൻ നന്നായി ചൂടായ ശേഷം അതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നന്നായി ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ച രണ്ട് കഷ്ണം കറുവപ്പട്ട, നാല് ഏലക്കായി, നാല് കറാമ്പു എന്നിവ, ഒരു സ്പൂൺ കുരുമുളക് ഇവ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് നന്നായി ചൂടായ ശേഷം ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച മൂന്ന് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഈ വലിയ ഉള്ളി നന്നായി വാട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായി വാടിക്കഴിഞ്ഞാൽ നെയ്ച്ചോറിൻ്റെ കളറിന് ചേഞ്ച് വരും. അത് അതുകൊണ്ട് ഒരു മീഡിയം ലെവലിൽ വാടിയാൽ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നാല് അല്ലി വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക് എന്നിവ ഇടുക. ഇനി നമ്മൾക്ക് അരി വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു കപ്പ്, ഈ പാത്രത്തിന് ഒരു പാത്രം അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വെള്ളം വേണ്ടത് ഒരു പാത്രം അരിക്ക് ഒന്നേ മുക്കാൽ പാത്രം വെള്ളമാണ് വേണ്ടത്. അങ്ങനെ ഞാൻ അളന്നിട്ട് ഇപ്പോൾ ഒന്നേ മുക്കാൽ പാത്രം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളത്തിലോട്ട് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അര ഗ്ലാസ് മോര് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഒരു ചെറുനാരങ്ങ നീ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. ചെറുനാരങ്ങയുടെ നീരെടുക്കുമ്പോൾ അതിലെ കുരു കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ കുരുവൊക്കെ കളഞ്ഞ് മാറ്റി വെച്ച ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഈ വെള്ളത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി ഇളക്കിയ ശേഷം മൂടി വെക്കണം. നന്നായി വെള്ളം നന്നായി തിളയ്ക്കണം കേട്ടോ. നന്നായി തിളച്ച ശേഷം ഇതിലോട്ട് റൈസ് ഇടാം. ഇപ്പോൾ ഇവിടെ വെള്ളം നന്നായി വെട്ടിത്തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ കഴുകി മാറ്റി വെച്ച അരി ഇടണം. അരി ഇടുമ്പോൾ അരിയിലെ വെള്ളം ഫുള്ളായി ഊറ്റി കളഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇടാൻ കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് വെള്ളമുണ്ട്, പക്ഷെ അത് കാര്യമില്ല. നിങ്ങൾ ഇടുമ്പോൾ ആ വെള്ളം നന്നായി ഊറ്റി കളഞ്ഞിട്ട് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി മൂടി വെക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. അതിനുശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് നന്നായി ഇളക്കിയിട്ട് ഒന്നുകൂടെ വെക്കാം. അങ്ങനെ ഒരു ഒന്ന് രണ്ട് തവണ തുറന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതിനുശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെക്കണം. ഇപ്പോൾ ഇവിടെ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് ലെവലാക്കിയ ശേഷം അതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ടിട്ട് മൂടി വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിന് ശേഷം ഇതിൻ്റെ മേലെ എന്തെങ്കിലും ഒരു വെയിറ്റ് വെക്കാം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഉള്ളിലുള്ള റൈസ് ഒന്നും കൂടി കുക്കാവാൻ വേണ്ടിയിട്ടാണ്. ഒരു ഹാഫ് അവർ കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഓപ്പൺ ചെയ്തിട്ട് നന്നായി ഇളക്കിയ ശേഷം സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ നെയ്ച്ചോറിൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ ദമ്മ് ഓപ്പൺ ചെയ്ത ശേഷം അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവരും ഒന്ന് മസ്റ്റായി ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.